അപ്പൊ ആ നിലയിൽ കാര്യങ്ങളെ വെച്ച് കാണുമ്പോൾ ഇപ്പോൾ ഒറ്റപ്പാലത്ത് നടന്നിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് KSUവിന്റെ നിലപാടെന്താണെന്ന് പ്രഖ്യാപിക്കണം. അതോടൊപ്പം തന്നെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാട് കേരളത്തിലെ സർക്കാരും പോലീസും എടുത്തിട്ടുണ്ട്. അവിടെ കോളേജിൽ നിന്ന് അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ UUC ആണ്, ഒരാൾ അവിടുത്തെ വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളാണ്, അയാളെടുത്ത നിലപാടാണ്. ഈ വിദ്യാർത്ഥി ഉൾപ്പെടെ വോട്ട് ചെയ്ത് ജയിച്ച ആളാണ്, ആ വിദ്യാർത്ഥിയാണ്. അപ്പൊ ആക്രമിക്കപ്പെട്ട വിദ്യാർത്ഥി വോട്ട് ചെയ്ത് വിജയിച്ച ആളാണ്, വിജയിപ്പിച്ച ആളാണ്. ഈ വിദ്യാർത്ഥിയെ കഴുത്തിൽ കേബിൾ വെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്, കേബിൾ വെച്ച് കുരുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അപ്പൊ ഇത്രമേൽ ഹീനമായിട്ടുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കൂട്ടരായി വീണ്ടും KSU അധപ്പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഓരോരോ ഉദാഹരണങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതിനെ ഒന്ന് കൂട്ടി വായിക്കണമെന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഗോകുൽ ഗുരുവായൂർ അതിന്റെ കേവലപരമായിട്ട് അദ്ദേഹം ഏതെങ്കിലും വിധത്തിൽ തെറ്റിദ്ധാരണാജനകമായി ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലും ഫോട്ടോ എടുത്ത് അയാളുടെ ഫോട്ടോ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മാത്രം പുറത്തുവിട്ടതല്ല, അയാൾ തന്നെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതാണ്. അപ്പൊ അത്രത്തോളം വരും ഇത്തരം അരാജക സംഘങ്ങളോടുള്ള ഇവരുടെ താതാത്മ്യപ്പെടലും ഇവർ അതിനെ അംഗീകരിക്കുന്ന ഒരു നിലപാടും. അപ്പൊ ആ നിലയിൽ കാര്യങ്ങളെ വെച്ച് കാണുമ്പോൾ ഇപ്പോൾ ഒറ്റപ്പാലത്ത് നടന്നിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് KSUവിന്റെ നിലപാടെന്താണെന്ന് പ്രഖ്യാപിക്കണം. അതോടൊപ്പം തന്നെ കുറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാട് കേരളത്തിലെ സർക്കാരും പോലീസും എടുത്തിട്ടുണ്ട്. അവിടെ കോളേജിൽ നിന്ന് അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ UUC ആണ്, ഒരാൾ അവിടുത്തെ വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളാണ്, അയാളെടുത്ത നിലപാടാണ്. ഈ വിദ്യാർത്ഥി ഉൾപ്പെടെ വോട്ട് ചെയ്ത് ജയിച്ച ആളാണ്, ആ വിദ്യാർത്ഥിയാണ്. അപ്പൊ ആക്രമിക്കപ്പെട്ട വിദ്യാർത്ഥി വോട്ട് ചെയ്ത് വിജയിച്ച ആളാണ്, വിജയിപ്പിച്ച ആളാണ്. ഈ വിദ്യാർത്ഥിയെ കഴുത്തിൽ കേബിൾ വെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്, കേബിൾ വെച്ച് കുരുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അപ്പൊ ഇത്രമേൽ ഹീനമായിട്ടുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കൂട്ടരായി വീണ്ടും KSU അധപ്പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ രാഷ്ട്രീയത്തിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. എന്നാൽ ഈ കാര്യങ്ങളെ ഒന്നും കൃത്യമായി അപലപിക്കാനോ അതിന്റെ സംസ്ഥാന നേതൃത്വമോ അതിനെ നയിക്കുന്ന പാർട്ടി നേതൃത്വമോ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ ഈ അപാകതകളും തങ്ങളുടെ ഈ തോന്നിവാസങ്ങളും കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്യാതിരിക്കാൻ SFIക്കെതിരെ കൃത്യമായി അഭിപ്രായം പറയാനും SFI നിരോധനത്തെക്കുറിച്ച് നിരന്തരമായി വാദിക്കാനും ഇവർക്ക് നാക്കുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ KSU നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദുഷ്പ്രചരണങ്ങളും ഈ പറഞ്ഞ അരാജക പ്രവണതകളും ഗ്യാങ് ലഹരി മാഫിയ സംഘത്തോടുള്ള അവരുടെ കൂറും ഒരു ഘട്ടത്തിലും കേരളത്തിലെ പൊതുസമൂഹത്തിനും ക്യാമ്പസുകൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. SFI എന്ത് വിധേനയും ഏത് വില കൊടുത്തും അത്തരത്തിലുള്ള അരാജക സംഘങ്ങളെ ക്യാമ്പസിൽ നിന്ന് പുറത്തു നിർത്തും. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്.
നിയമസഭയിൽ ഇപ്പോൾ സ്വകാര്യ സർവകലാശാല ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. SFIക്ക് നേരത്തെ ഉണ്ടായിരുന്ന അതേ അഭിപ്രായം തന്നെയാണോ ഇപ്പോഴും?
ഞങ്ങളെ അഭിപ്രായം നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ SFI Kerala സംസ്ഥാന കമ്മിറ്റി അതിന്റെ ഭാഗമായി ഒരു ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ ഉപസമിതിയുടെ ഭാഗമായി ആ ബില്ലിനെ സൂക്ഷ്മാർത്ഥത്തിൽ പഠിച്ച് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ സർക്കാരിനെ അറിയിക്കും. അതിൽ എന്തൊക്കെയാണ് കൂടുതലായി ഞങ്ങൾക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, എന്താണ് അതിന്മേൽ അഭിപ്രായം പറയുക. കരടിപ്പം വന്ന് ഇത് ഇന്നലെ പാസ്സായിട്ടുണ്ട്, ഇന്നലെയാണ് അത് വന്നിട്ടുള്ളത്. അതിന്റെ ഉപസമിതിയെ തുടർന്നുള്ള ഞങ്ങളുടെ ഇടപെടൽ തുടരും. കൂടുതലായി അതിന്റെ ഇടപെടലുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. സാമൂഹ്യ നിയന്ത്രണം, സാമൂഹ്യ നീതി ഇതൊക്കെ ഉറപ്പാക്കിക്കൊണ്ട് മാത്രമേ അത് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന നിലപാട് തന്നെയാണ്. അതിലൊന്നും വേറെ വ്യത്യാസമില്ല.
ഭാഗികമായി അംഗീകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഏത് കോർപ്പറേറ്റുകൾക്ക് ഇവിടെ വന്ന് സ്വകാര്യ സർവകലാശാല തുടങ്ങാൻ അനുവദിക്കില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, അതിലൊരു കാര്യം പ്രതിപക്ഷം ഉൾപ്പെടെ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ വ്യക്തമാക്കേണ്ട ഒരു കാര്യം, പ്രതിപക്ഷം ഒരു കാലഘട്ടത്തിൽ ഇവിടെ പൂർണ്ണമായും വിദ്യാഭ്യാസത്തെ കച്ചവട ചരക്കാക്കി മാറ്റിയതാണ് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി. അവര് ഇവിടെ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ അനിയന്ത്രിതമായി അനുവദിച്ചതാണ് ആന്റണിയുടെ കാലത്ത്. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിട്ടുള്ള വിഷയങ്ങൾ ചെറുതല്ല. അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള സാമൂഹ്യ നീതിയും മറ്റതൊക്കെ പുറകോട്ട്, അതിൽ വലിയ സമരം നടത്തിയാണ് നമുക്കതിൽ ഇടപെടാനൊക്കെ കഴിഞ്ഞിട്ടുള്ളത് പിന്നീട്. എന്നാൽ നേരെ മറിച്ച് കോർപ്പറേറ്റുകൾ ഇവിടെ വരില്ല എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ പ്രതിപക്ഷം കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ജെയിൻ യൂണിവേഴ്സിറ്റി കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ലേ? അമൃത വിശ്വവിദ്യാപീഠം കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ലേ? എന്താണ് ഇവിടെ നമ്മുടെ ഒരു പൊതു സമൂഹത്തിന് അതിൻ്റെ അകത്ത് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു സാമൂഹ്യ നിയന്ത്രണമുണ്ടോ? അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പൊതുസമൂഹത്തിന് അറിയോ? പുറത്ത് അറിയോ? എന്നാൽ ഇതൊക്കെ ഇങ്ങനെ ഒരു സംവിധാനം ഇനി നാളെ കേരളത്തിൽ വരുമ്പോൾ അത് കൃത്യമായി സാമൂഹിക നിയന്ത്രണത്തോടു കൂടി നടക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അതിലെ ന്യൂനതകളും മറ്റു പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതൊക്കെ തന്നെയാണ്. പക്ഷേ കോർപ്പറേറ്റുകളെ വരില്ല എന്നൊക്കെ പറയുന്ന കോൺഗ്രസിന്റെ നയം എപ്പോ തുടങ്ങിയാണെന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. രാജ്യത്ത് എത്ര സ്വകാര്യ സർവകലാശാലകളുണ്ട്? കോൺഗ്രസ് ഭരിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വകാര്യ സർവകലാശാലകൾ അംഗീകരിക്കുകയും അനുവദിക്കുകയും ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനത്തെ പൂർണ്ണമായും കോർപ്പറേറ്റ് വൽക്കരിച്ച ആളുകളാണ്. അത്തരമൊരു നയമല്ല ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ സാമൂഹ്യ നിയന്ത്രണവും ഈ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾക്കും കേരളത്തിലെ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് സംവരണം ഉറപ്പാക്കിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതിൽ വിദ്യാർത്ഥി പ്രാതിനിധ്യവും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും ഉറപ്പാക്കണമെന്ന നിലപാട് തന്നെയാണ് SFIക്കുള്ളത്. കോൺഗ്രസിന്റെ ഇരട്ടത്തപ്പാണ്.
ഇത് പറയുമ്പോഴും LDFനോടൊപ്പം നിൽക്കുന്ന AISF പക്ഷേ ഇന്ന് വലിയ രീതിയിലുള്ള പ്രക്ഷോഭം വരെ സംഘടിപ്പിക്കേണ്ടി വന്നു ഇതിനെതിരെ.
ASFന് അവരുടേതായ സംഘടനാപരമായ നിലപാടുണ്ടാവും. അവർക്കത് ഞങ്ങൾ എടുക്കുന്ന നിലപാടും അവരെടുക്കുന്ന നിലപാടും വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഓരോ കാര്യങ്ങളിലും വ്യത്യസ്ത നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മുഖ്യധാര ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ എന്ന നിലയിൽ ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ പരിപാടി വിശദീകരിക്കുന്നു, അവരത് അവരുടെ രാഷ്ട്രീയ പരിപാടി വിശദീകരിക്കുന്നു. അത് രണ്ടും രണ്ടാണ്. അതിന് ആ നിലയിൽ തന്നെ കാണുന്നു. അവർക്ക് അവരുടെ സംഘടനാപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും അതിൽ അഭിപ്രായം പറയാനും അവകാശമുണ്ട്. അത് ആ നിലയിൽ കാണുന്നില്ല.
അല്ല, അവരെ വിശ്വാസത്തിലെടുക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്?
അല്ല, അവർ ബോധ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ രാഷ്ട്രീയ വിഷയമാണ്. അവരെ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കാൻ ഞങ്ങളല്ലല്ലോ ഇത് അവതരിപ്പിച്ച ആൾക്കാർ. SFI അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അഭിപ്രായം പറഞ്ഞു, അവരവരുടെ അഭിപ്രായം പറഞ്ഞു.
സ്വകാര്യ സർവകലാശാലകളിൽ SFIയുടെ ഇരട്ടത്താപ്പാണെന്നാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പറയുന്നത്.
അതത്ര എന്താണ് ഇരട്ടത്തോപ്പ്?
ആദ്യം നിങ്ങൾ ഈ സ്വകാര്യവൽക്കരണത്തിനെ എതിർക്കുകയും പിന്നീട് അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത്.
ഞങ്ങൾ എല്ലാ കാലത്തും സ്വകാര്യവൽക്കരണത്തിനെതിരാണ്, ഇപ്പോഴും എതിരാണ്. ആര് പറഞ്ഞു ഞങ്ങൾ അതിനെ എതിർക്കുന്നില്ല? സ്വകാര്യവൽക്കരണം, വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണ സ്വകാര്യവൽക്കരണം ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട് അതിനെതിരെ തന്നെയാണ്. എന്താ വിഷയം? അപ്പൊ നമ്മൾ അതിന്റെ കോറിലേക്ക് പോകണം. കോറ് നിൽക്കുന്നത് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ആ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെയും UGCയുടെയും ഇന്നത്തെ അധികാരങ്ങൾ എത്രത്തോളമാണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. UGC എന്താ പറയുന്നത്? ഒരു കോളേജ് തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതിനോ അധികാരം ഒരു NOC ചോദിച്ചാൽ NOCയുമായി ബന്ധപ്പെട്ട് സർക്കാർ റിപ്ലൈ കൊടുത്തിട്ടില്ലെങ്കിൽ, എന്ത് ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാപനം തുടങ്ങാം എന്നാണ് പുതിയ നിയമം. അതിന്റെ അർത്ഥം എന്താ? അപ്പോൾ നമ്മൾ ഫെഡറൽ തത്വങ്ങളെ കുറിച്ച് കൂടി അതിൻ്റെ അകത്ത് നിങ്ങളിത് പറയുമ്പോൾ ഫെഡറൽ തത്വങ്ങളും സംഘപരിവാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി ഫെഡറൽ തത്വങ്ങളിൽ ഇന്നിപ്പോ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന അവരുടെ നിലപാടും കൂടി മനസ്സിലാക്കണം. അതിനെ കൂടി ചേർക്കേണ്ടതുണ്ട്. അതിനെ കൂടി ചേർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നിലപാടുകളും ഇത്തരം തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നത്. ഇപ്പൊ നിങ്ങൾ പറയുന്നു NEP, ഇപ്പൊ FYUGP സംസ്ഥാനത്ത് നടപ്പിലാക്കപ്പെട്ടല്ലോ, എൻട്രി എക്സിറ്റ് ഇല്ലാതെയാണ് നടപ്പിലാക്കുന്നത്.
ഈ സ്വകാര്യ സർവകലാശാല ബില്ലിന് പൂർണ്ണമായി SFI എതിരാണ്.
ഞങ്ങൾ പറഞ്ഞല്ലോ, സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. അതിൽ സാമൂഹ്യ നിയന്ത്രണം ഉണ്ടാകണം. ഇപ്പൊ ഞങ്ങൾ കാണുന്നത് വെച്ചാൽ ഞങ്ങൾ സോഷ്യലിസ്റ്റ് സംഘടന, സോഷ്യലിസം നടപ്പിലാക്കപ്പെട്ട സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിന്റെ അടിസ്ഥാനം എന്താ? ഈ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ ഇടപെടും എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി ഇപ്പോൾ ഉള്ള സാഹചര്യത്തിനനുസരിച്ചുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞങ്ങളുടെ കൺസേൺസ് അറിയിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലും ഉണ്ടാവും.
ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ സ്ഥാപിച്ച പോസ്റ്റുമായി ബന്ധപ്പെട്ട്, ബാനറുമായി ബന്ധപ്പെട്ട് ഗവർണർ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു SFIക്കെതിരെ.
SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അതിന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതില് പിന്നെ ഗവർണർ തന്നെ, ഞങ്ങൾ ആ ബാനറൊക്കെ പണ്ടേ വെച്ചതാണ് കേട്ടോ, കഴിഞ്ഞ ഗവർണർക്ക് വെച്ചതാണ്, ഈ ഗവർണർക്ക് അത് കൊണ്ടു. അപ്പൊ ഞങ്ങള് പിന്നെ അതിൽ നിങ്ങൾ പ്രത്യേകമായി കാണേണ്ടത് സവർക്കർ, ഞങ്ങൾ ഇവിടെ മുദ്രാവാക്യങ്ങൾ വായിച്ചിട്ടുണ്ടാവും തോന്നുന്നു. We need chancellor not Savarkar, ഇതായിരുന്നു ആവശ്യം, ന്യായമായ ആവശ്യമാണ്. അതിൽ വേറെ തെറ്റൊന്നും പറയാൻ കഴിയില്ലല്ലോ. ചാൻസലറാണ് ആവശ്യം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇപ്പൊ സവർക്കർ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെന്താ സവർക്കറെ മോശമായി കാണുന്നു, അയാൾ ത്യാഗം ചെയ്തു എന്നൊന്നും ഗവർണർ അവിടെ പറയേണ്ടിയിരുന്നില്ല. കാരണം അത്തരമൊരു കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടന്നിട്ടില്ല. സവർക്കറെ കുറിച്ച് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. സവർക്കർ ആരാണെന്നും എന്താണെന്നും ഈ രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അറിയാന്നേ. നമ്മളിനി എത്ര സിലബസ് വെട്ടിമുറിച്ചാലും എത്ര ആളുകളെ ചരിത്രത്തിൽ നിന്ന് മാറ്റിയാലും അതൊന്നും മായാൻ പോകുന്നില്ല. ആവർത്തിച്ചു പറയാൻ 1000 നാക്കുകൾ ഇവിടെയുണ്ട്. അതൊന്നും ഒരു ഘട്ടത്തിലും മായില്ല. അതുകൊണ്ട് അതൊന്നും ശരിയായില്ല. അത് ഇതൊന്ന് പൊതുസമൂഹത്തിന്റെ മുന്നാടി ചർച്ച ചെയ്യുന്ന നിലയുണ്ടാവണം എന്നാണ് പറയാനുള്ളത്. നിങ്ങളിപ്പോ സ്വകാര്യ സർവകലാശാലയും മറ്റിലൊക്കെ പോകുമ്പോഴും ഞങ്ങൾ ഇവിടെ മുന്നോട്ട് വെച്ച ഇപ്പൊ SFIയുടെ പ്രസ്ഥാനത്തെയുമായി ബന്ധപ്പെട്ട് SFIയുടെ ഏതെങ്കിലും ഒരു യൂണിറ്റിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ കേരളത്തിൽ ഉണ്ടാവുന്ന പുകിലിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ എന്നും കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാം.
എല്ലാ ചാനലിലും ഇതായിരിക്കും ചർച്ച.
അതെന്നാ അതായിരിക്കും ചർച്ച എന്നുള്ളത്.
ഇനി ചർച്ചയില്ല.
ചർച്ച
നിങ്ങൾ ചർച്ച
അല്ല, ഞങ്ങളിത് ഈ ഈ അഭിപ്രായം ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ അരാജക ലഹരി മരുന്ന് മാഫിയ സംഘങ്ങളെ ക്യാമ്പസിൽ സ്പോൺസർ ചെയ്യുന്നവരായി ഇവർ മാറിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം SFIയുടെ സംഘടിതമായ ഒരു ശക്തിയെ മറികടക്കാൻ പലപ്പോഴും ഇവർക്ക് തെരഞ്ഞെടുപ്പുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിലോ കഴിയാറില്ല. അപ്പൊ അങ്ങനെ ഒരു സംഘത്തെ ക്യാമ്പസിൽ സൃഷ്ടിച്ചെടുക്കുക, അതിന് എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും അവർക്ക് വേണ്ട അരാജക സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുക എന്നൊരു നിലപാട് ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പൊ ചില ക്യാമ്പസുകൾ എടുത്ത് പരിശോധിച്ചാൽ SFIയെ പരാജയപ്പെടുത്താൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘങ്ങളിൽ ഇവരുണ്ട്, ഇത്തരം കൂട്ടങ്ങളുമുണ്ട്.
ഇപ്പൊ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഓരോ പേരിലും അറിയപ്പെടുന്നു. അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജുകളുണ്ട്. ആ പേജുകളൊക്കെ നിങ്ങൾ അന്വേഷിക്കണം. അവരിൽ ഉൾപ്പെടുന്ന ആളുകൾ വ്യത്യസ്ത സംഘടനകളുടെ നേതാക്കന്മാരാണ്. ഇപ്പൊ ഞാൻ ബ്രണ്ണനിലെ കാര്യം പറഞ്ഞത് അങ്ങനെയാണ്. ബ്രണ്ണനിൽ ഇങ്ങനെയൊരു ഗ്യാങ്ങുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടായപ്പോൾ അവര് SFI പ്രവർത്തകരെ അർദ്ധനഗ്നരായിട്ട് യൂണിയൻ പരിപാടിക്ക് ഡാൻസ് കളിക്കണം എന്നായിരുന്നു ആ ഗ്യാങ്ങിന്റെ ആവശ്യം. അത് പറ്റില്ല എന്നൊരു നിലപാട് അവിടുത്തെ യൂണിയൻ ചെയർമാനും യൂണിറ്റ് സെക്രട്ടറിയും എടുത്തു. അതിന്റെ ഭാഗമായി ഇവർ രണ്ടുപേരെ ഇവരടിച്ചു. അടിച്ചതിന്റെ ഭാഗമായി സ്വാഭാവികമായി അവിടെ തമ്മിൽ തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ അടുത്ത് വന്ന പോസ്റ്റർ, SFIയുടെ പോസ്റ്റർ ഇറങ്ങി അടുത്ത നിമിഷം വന്ന പോസ്റ്റർ ABVPയുടെയും KSUവിന്റെയും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പോസ്റ്ററായിരുന്നു. അതിനകത്ത് രണ്ടും ഇവരിൽപ്പെട്ട നേതാക്കന്മാരായിരുന്നു ഈ ഗ്യാങ്ങുകളിൽ നിന്ന്. അപ്പോൾ ഇത് ആശങ്കയോടെ ഞങ്ങൾ കാണുകയാണ്. ഇത് ക്യാമ്പസുകളിലുണ്ട് ഇത്തരം ഒരു സംഘത്തെ വാർത്തെടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് NSS കോളേജിൽ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. UUC, Calicut സർവകലാശാലയിലെ നിലവിലെ UUC, ആ UUC ആണ് ഇതിന് നേതൃത്വം കൊടുത്തത്. പേര് ദർശൻ, മറ്റൊന്ന് ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള റൌഫ്, മറ്റൊന്ന് സൂരജ് വൈസ് പ്രസിഡന്റ്, മറ്റൊന്ന് അഭിനേഷ്. ഇവര് നാലുപേരും KSUവിന്റെ നേതാക്കന്മാരാ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ഒരു വിദ്യാർത്ഥിയെ കഴുത്ത് ഞെരിച്ച്, കേബിൾ കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുക കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട ക്യാമ്പസിൽ എന്ന് അർത്ഥമാക്കുന്നത് എന്താണ്? അപ്പൊ ഞങ്ങളെയൊക്കെ ഈ നിലയിൽ നേരിടാൻ വേണ്ടി ഇവർ തയ്യാറെടുക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ തൃശ്ശൂരെ ജില്ലാ പ്രസിഡന്റ് നമ്മൾ കണ്ട മരട് അനീഷുമായി ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. കാരണം എന്താ, ഇവരുടെയൊക്കെ പിന്തുണ കൂടി കിട്ടിയാലേ ഇവർക്ക് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിയൂ എന്നുള്ള സ്ഥിതിയിലേക്ക് ഇവർ മാറിയിരിക്കുന്നു. അപ്പോൾ അത് കേരളം ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ എന്തിനാ മരട് അനീഷുമായി ബന്ധം? വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകന് അധ്യാപകരുമായിട്ട് ബന്ധമുണ്ടാവണം, അക്കാഡമീഷ്യൻസുമായി ബന്ധമുണ്ടാവും, VC-മാര്, സെനറ്റിലെ അംഗങ്ങൾ, സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇതൊക്കെ സാധാരണ ബന്ധമുണ്ടാവും, വിദ്യാർത്ഥികളുമായിട്ട് ബന്ധമുണ്ടാവും. മരട് അനീഷുമായി എന്തിനാണ് ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവിന് ബന്ധം? ഈ നിമിഷം വരെ തള്ളി പറഞ്ഞിട്ടില്ല. SFIയുടെ സംസ്ഥാന പ്രസിഡന്റും KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റും ഒരു പ്രമുഖ വാർത്താ ചാനലിൽ ഒരുമിച്ചൊരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തു. അതിൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിച്ചു, എന്താണ് അതുമായി ബന്ധപ്പെട്ട നിലപാട്? അതിനെ പത്തനംതിട്ടയിലും ആലപ്പുഴയിലും കണ്ണൂരൊക്കെ നടന്ന എന്തോ സ്വീകരണങ്ങളെ മുൻനിർത്തിയാണ് പ്രതിരോധിച്ചത്. ഏത് സ്ട്രേറ്റ് ചോദ്യ. KSU സംസ്ഥാന പ്രസിഡന്റിനോട് തന്റെ ജില്ലയിലെ, തൃശൂർ ജില്ലയിലെ പ്രസിഡന്റ്, ആ തൃശൂർ ജില്ലാ പ്രസിഡന്റ് മരട് അനീഷുമായി ഒരുമിച്ച് നിന്നെടുത്ത ഫോട്ടോയുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പത്തനംതിട്ടയിലെന്തോ സംഭവിച്ചു, ആലപ്പുഴയിലെന്തോ സംഭവിച്ചു, അതിനെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അത് ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനെന്താ ഉത്തരം പറയാൻ ഈ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കഴിയാത്തത്? ലഹരിയുമായി ബന്ധപ്പെട്ട് 236ഓളം പേരെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ലേ KSUവിന് ആ ജാഥയിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ? ഇത്തരം ഗുരുതരമായിട്ടുള്ള ചോർച്ച, മൂല്യ ചോർച്ച KSUവിന് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യയശാസ്ത്രമില്ലാത്ത, രാഷ്ട്രീയമില്ലാത്ത ഒരു സംഘമായി, ഒരു കൂട്ടമായി, ആൾക്കൂട്ടമായി, ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ പ്രശ്നക്കാരായി, അതിന്റെ തിരുത്തൽവാദികളായി, ഇതിന്റെ ഉള്ളിലാകെ മൊത്തമുള്ള അഴുക്ക് ചാല് KSUവിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ നെയ്യാർ ഡാമിൽ കണ്ടല്ലോ, സംസ്ഥാന ക്യാമ്പിൽ തമ്മിലടിച്ച് രക്തച്ചൊരിച്ചിലുണ്ടായി. ഇമാതിരി ആൾക്കാരോട് ഇനി വേറെന്താ പറയേണ്ടത്?
ഇവരൊറ്റയാൾ ചോദിച്ചിട്ടില്ല.
അല്ല അല്ല, ഇവരോട് അതാ നിങ്ങളാരും ചോദിക്കുന്നുമില്ല. ഇവർക്ക് അക്കൗണ്ടബിലിറ്റി ഇല്ലേ? ഇവർക്കൊരു കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനോട് ആൻസറബിൾ ആയിട്ടുള്ള ആളുകളല്ലേ? അങ്ങനെയല്ലേ? ഇവരെ ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് അവർ വളരാൻ തയ്യാറല്ല, അവർ വിദ്യാർത്ഥികളോട് അക്കൗണ്ടബിൾ അല്ല, അവർക്ക് ഉത്തരവാദിത്വമില്ല. നിങ്ങൾ ഇനി എത്ര കഷ്ടപ്പെട്ടാലും അത് സംഭവിക്കാൻ പോകുന്നില്ല.
ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹയർ സെക്കൻഡറി ചോദ്യ പേപ്പറിൽ വ്യാപകമായിട്ടുള്ള അക്ഷരത്തെറ്റ് എന്നത് വലിയ വാർത്തയായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? കുട്ടികൾക്ക് ചോദ്യം പോലും മനസ്സിലാകാത്ത രീതിയിലുള്ള അക്ഷരത്തെറ്റുകളാണ് ചോദ്യ പേപ്പറിൽ വന്നത്.
ആ മനസ്സിലായി. അങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിലുണ്ട്, ഞങ്ങൾ അതിൽ ഇടപെടും. സ്വാഭാവികമായിട്ടും അങ്ങനെ അക്ഷരത്തെറ്റുണ്ടാവാൻ പാടില്ലാത്തതാണ്. ഒരു ഉത്തര കടലാസിൽ അങ്ങനെ നമ്മൾ കൊടുക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പറിൽ കൃത്യമായി വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറണം. പ്രത്യേകിച്ച് സമാനാർത്ഥങ്ങൾ കണ്ടെത്തുക എന്നുള്ള വാക്കുകൾ ചോദ്യത്തിലൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടു, സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധയിൽപ്പെടുത്തും. വേണ്ട ഇടപെടൽ SFI നടത്തും. വേറെ.
നിങ്ങൾ ഒക്കുകയാണെങ്കിൽ KSUവിന്റെ പ്രസിഡന്റിനോടൊരു ബൈറ്റ് എടുക്കണം. എന്താണ് പ്രതികരണം ചോദിക്കണം.
അതെനിക്ക്.